സിന്ദാബാദ് സിന്ദാബാദ്. ഗാർഹിക പീഡനം ഒരിക്കലും സഹിക്കരുത്. ഗാർഹിക പീഡനം ഒരിക്കലും സഹിക്കരുത്.
പത്മപരാഗ കുടീരത്തിൽ വിളക്കുവയ്ക്കും യുഗകന്യകയൊരു വിപ്ലവഗാനം കേട്ടു. മാറ്റുവിൻ ചട്ടങ്ങളെ, മാറ്റുവിൻ ചട്ടങ്ങളെ, മാറ്റുവിൻ, മാറ്റുവിൻ, മാറ്റുവിൻ.
വെറും ഒരു കൂട്ടായ്മയല്ല, ഇത് സമൂഹത്തിലെ ആകമാനം ഒരു ഉൾ തെളിവുണ്ടാകുന്നതിന്, കണ്ണുകൾ തെളിയുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇവിടെ ഒന്നിച്ചു കൂടിയിരിക്കുന്നത്. കോട്ടയം ജില്ലയിൽ ഷൈനി എന്ന ഒരു വ്യക്തി തന്റെ രണ്ട് പെൺകുട്ടികളെയുമായി റെയിൽവേ ട്രാക്കിൽ ജീവൻ ഹനിച്ചപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വളരെ നിറഞ്ഞ ഒരു വാർത്തയായി മാറി. കാലക്രമേണ രണ്ടു മൂന്ന് മാസങ്ങൾ പിന്നിട്ടപ്പോൾ ഏതാണ്ട് ഒൻപതിൽ അധികം സ്ത്രീകളും അവരുടെ പെൺമക്കളുമാണ് മരിക്കുവാനിടയായത്. തങ്ങളുടെ കുടുംബത്തിൽ സന്തോഷമായോ സ്വസ്ഥമായോ ഉറങ്ങുവാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് പല കുടുംബങ്ങളിൽ നിലനിൽക്കുന്നത്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ സ്ത്രീകൾക്ക് ഒരു കൈത്താങ്ങായി നിന്നുകൊണ്ട് അവർക്കും സ്വതന്ത്രമായി ജീവിക്കുവാനും സാധാരണ വ്യക്തികളെ പോലെ നിലകൊള്ളുവാനും ആവശ്യമായ പിന്തുണകൾ നൽകിക്കൊണ്ട് ഗാർഹിക അതിക്രമ പ്രതിരോധ സമിതി കോട്ടയത്ത് പ്രവർത്തിച്ചു വരുന്നു. ഇവിടെ ഒരു തുടികൊട്ടി പാടി പാടിയ പാട്ടിൽ നിന്നും പാട്ടും വരുന്തക്കെട്ടും ഞാൻ പണ്ടേ മറന്ന് എന്ന് തുടി തുടികൊട്ടി പാടിയപ്പോൾ ഇനി എനിക്ക് പാടാതിരിക്കാൻ വയ്യടി തെയ്യേ എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇവിടെ വീണ്ടും അത് ആവർത്തിക്കേണ്ടിയിരിക്കുന്നു. കൊട്ടും കുരവയും ഞാൻ മറന്നുപോയി, ഇനിയും ഞാൻ ആവർത്തിക്കേണ്ടിയിരിക്കുന്നു. അതാ ഇവിടെ ഞങ്ങൾ ആർത്തു വിളിച്ചു പറയുന്നു, സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ അവസാനിപ്പിക്കൂ, സ്ത്രീകൾക്ക് സ്വസ്ഥമായി ഉറങ്ങുവാൻ അവസരം നൽകൂ, കുടുംബം ജനാധിപത്യപരമാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പട്ടും പോരും കെട്ടും ഞാൻ പണ്ടേ മറന്നേ, കൊട്ടും കൂരവായും ഞാൻ പണ്ട് കളഞ്ഞേ, പാട്ടും വാരുന്ന കെട്ടും ഞാൻ പണ്ടേ മറന്നേ, കൊട്ടും നെട്ടും പാടാതിരിക്കാൻ വയ്യടി തയ്യേ.
എന്നിട്ടും കട്ടാണ്ടിരിക്കാൻ വയ്യടി തെയ്യേ, എന്നിട്ടും പാടാതിരിക്കാൻ വയ്യടി തെയ്യേ, എന്നിട്ടും കട്ടാണ്ടിരിക്കാൻ വയ്യടി തെയ്യേ. പുണ്യം താനതിന്റെ തന
താനേ താന തന്തിന തിന്നിന്നോ തനതിന്ന താന തന്തിന തന്തിന്നോ താനേ താന തന്തിന തന്തിന്നോ. കാലം നമ്മൾ പാടാണ്ടിരുന്നോ നാടിന്റെ നട്ടെല്ലു പൊട്ടി നമ്മൾ ചാവേ. ഇനിയുള്ള കാലം നമ്മൾ പാടാണ്ടിരുന്ന നാടിന്റെ നട്ടെല്ലു പൊട്ടി നമ്മൾ ചാവേ. പാടാണ്ടിരിക്കാനെങ്കിലും പാടടി കയ്യേ.
പാടിയിട്ട് ചാവാണെങ്കിലും പാടടിയേ, തനതിന്ന താനതന്തിന തന്നിന്നോ, താനേ താനതന്തിന തന്നിന്നോ, തനതിന്ന താനതന്തിന തന്നിന്നോ, താനേ താനതന്തിന തന്നിന്നോ. കറുത്ത ദൈവത്തെ കൊല്ലണ തമ്പ്രന്റെ ദൈവം നമ്മളെയും കൊല്ലാണ്ടിരിക്കുമെന്നാരതു കണ്ടു. കറുത്ത ദൈവത്തെ കൊല്ലണ തമ്പ്രന്റെ ദൈവം നമ്മളെയും കൊല്ലാണ്ടിരിക്കുമെന്നാരതു കണ്ടു. കുഞ്ഞോളെ കൊല്ലണ ദൈവത്തെ നമുക്കും കൊല്ലാം, കറുത്ത ദൈവത്തിനായൊരു പാട്ടും പാടാം. കുഞ്ഞോളെ കൊല്ലാൻ ദൈവത്തെ നമുക്കും കൊല്ലാം, കറുത്ത ദൈവത്തിനായൊരു പാട്ടും പാടാം. പാട്ടും പാടും തൊടികയേ, ഉടാളരെ എല്ലാം വിളിച്ചോടിയേ. പാട്ടും പാടും കെട്ടുമെടുത്തൊടിതയ്യേ, ഉടാളരെ എല്ലാം വിളിച്ചോടിതയ്യേ, കൂട്ടാളരെ എല്ലാം വിളിച്ചോടിതയ്യേ, കൂട്ടാളരെ എല്ലാം വിളിച്ചോടിതയ്യേ.
അരുതായ്മകളോടെതിരറിയിക്കാൻ ഒരു പുരിക കൊടി മതിയാകും. തെറ്റിനെ നോക്കി വിധിക്കാൻ നമ്മുടെ ഒറ്റ വിരൽ തല മതിയാകും. അരുതായ്മകളോടെതിരറിയിക്കാൻ ഒരു പുരിക കൊടി മതിയാകും. തെറ്റിനെ നോക്കി വിധിക്കാൻ നമ്മുടെ ഒറ്റ വിരൽ തല മതിയാകും. കഴുകൻ കൊക്കു പിളർന്നു വരുമ്പോൾ ഒന്നു പിടഞ്ഞാൽ പ്രതിരോധം. കഴുകൻ കൊക്കു പിളർന്നു വരുമ്പോൾ ഒന്നു പിടഞ്ഞാൽ പ്രതിരോധം. അതിന് പോലും കഴിയാതായാൽ അലിഞ്ഞു പോവതു സാഫല്യം. അരുതായ്മകളോടെതിരറിയിക്കാൻ ഒരു പുരിക കൊടി മതിയാകും. തെറ്റിനെ നോക്കി വിധിക്കാൻ നമ്മുടെ ഒറ്റ വിരൽ തല മതിയാകും. ഇരുളിരുളാണെന്നിരുളിൽ നിന്നിരുമിഴികൾ പൊത്തി കരയാതെ. ഇരുളിരുളാണെന്നിരുളിൽ നിന്നിരുമിഴികൾ പൊത്തി കരയാതെ. ഇരുട്ടു കീറി മുറിക്കാനിത്തിരി കൈത്തിരി വെട്ടം മതിയാകും. ഇരുട്ടു കീറി മുറിക്കാനിത്തിരി കൈത്തിരി വെട്ടം മതിയാകും. അരുതായ്മകളോടെതിരറിയിക്കാൻ ഒരു പുരിക കൊടി മതിയാകും. തെറ്റിനെ നോക്കി വിധിക്കാൻ നമ്മുടെ ഒറ്റ വിരൽ തല മതിയാകും. ഒറ്റ വിരൽ തല മതിയാകും. എത്രയെത്ര മതിലുകൾ തകർത്തെറിഞ്ഞ കേരളം, എത്രയെത്ര കതിരുകൾ കൊഴിത്തെറിഞ്ഞ കേരളം, എത്രയെത്ര മതിലുകൾ തകർത്തെറിഞ്ഞ കേരളം, എത്രയെത്ര കതിരുകൾ കൊഴിത്തെറിഞ്ഞ കേരളം. രാജപാതയിൽ കുതിച്ച വില്ലുവണ്ടി കണ്ടു നാം, പന്തി ഭോജനങ്ങളിൽ നടുങ്ങി നിന്ന നാളുകൾ.
രാജപാതയിൽ കുതിച്ച വില്ലുവണ്ടി കണ്ടു നാം, പന്തി ഭോജനങ്ങളിൽ മറന്നു നിന്ന നാളുകൾ. എത്രയെത്ര മതിലുകൾ തകർത്തെറിഞ്ഞ കേരളം, എത്രയെത്ര കതിരുകൾ കൊഴിത്തെറിഞ്ഞ കേരളം.
ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് ഗുരുദേവ ദർശനങ്ങൾ നെയ്തെടുത്ത കേരളം.
ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് ഗുരുദേവ ദർശനങ്ങൾ നെയ്തെടുത്ത കേരളം.
അബ്ദുൽ ഖാദർ മൗലവിമാർ പാടി തന്ന
നന്മകൾ, മലബാറിൻ സംസ്കാരം ചേർത്തു വച്ച മഹിമകൾ. അബ്ദുൽ ഖാദർ മൗലവിമാർ പാടി തന്ന നന്മകൾ, മലബാറിൻ സംസ്കാരം ചേർത്തു വച്ച മഹിമകൾ. മാറ്റുവിൻ ചട്ടങ്ങളെ, മാറ്റുവിൻ ചട്ടങ്ങളെ, മാറ്റുവിൻ ചട്ടങ്ങളെ കേട്ടുണർന്ന കേരളം, ചണ്ഡാല ഭിക്ഷുകിക്കു നീർ കൊടുത്ത കേരളം. മാറ്റുവിൻ ചട്ടങ്ങളെ കേട്ടുണർന്ന കേരളം, ചണ്ഡാല ഭിക്ഷുകിക്കു നീർ കൊടുത്ത കേരളം. പ്രളയ ദുരിതം കൊണ്ടുവന്ന മഴയെ കണ്ട കേരളം, അതിജീവനത്തിന്റെ സ്നേഹമാണ് കേരളം. പ്രളയ ദുരിതം കൊണ്ടുവന്ന മഴയെ കണ്ട കേരളം, അതിജീവനത്തിന്റെ സ്നേഹമാണ് കേരളം. എത്രയെത്ര മതിലുകൾ തകർത്തെറിഞ്ഞ കേരളം, എത്രയെത്ര കതിരുകൾ കുഴിത്തെറിഞ്ഞ കേരളം. രാജപാതയിൽ കുതിച്ച വില്ലുവണ്ടി കണ്ടു നാം, പന്തി ഭോജനങ്ങളിൽ നടുങ്ങി നിന്ന കാലുകൾ. എത്രയെത്ര മതിലുകൾ തകർത്തെറിഞ്ഞ കേരളം, എത്രയെത്ര കതിരുകൾ കുവിത്തെറിഞ്ഞ കേരളം.